സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. PV Anwar MLA 3 MLA-മാരെയും കൂട്ടി കോൺഗ്രസിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടും കോൺഗ്രസിനും UDFിനും അൻവർ MLAയെ വേണ്ട. പിണറായി വിജയൻ എന്ന ഏറ്റവും വലിയ ശത്രുവിനെ തുരത്തി ഓടിക്കാമെന്നും ഒന്നിച്ച് നിൽക്കണമെന്നും അറിയിച്ചിട്ടും കോൺഗ്രസും മുസ്ലിം ലീഗും കൂടെ കൂട്ടാതിരിക്കാൻ എന്ത് തെറ്റാണ് PV അൻവർ ചെയ്തതെന്ന് വ്യക്തമാകുന്നില്ല. രാഹുൽ ഗാന്ധിയെ 100 തവണയെങ്കിലും പപ്പുമോൻ എന്ന് വിളിച്ച സന്ദീപ് വാര്യറെ AICCയുടെ അടുക്കള വരെ കയറ്റിയിട്ടും ഒരിക്കൽ മാത്രം രാഹുൽ ഗാന്ധിയുടെ ജീനിന്റെ കഥ പറഞ്ഞ അൻവറെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ എന്നതാണ് പല UDFകാരും ചോദിക്കുന്നത്. അതായത് വന നിയമ ഭേദഗതിക്കെതിരെ PV അൻവർ MLA നടത്തുന്ന ജനകീയ യാത്രയിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ പങ്കെടുക്കുന്നില്ല. ജനകീയ യാത്രയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നലെ വൈകുന്നേരം വയനാട്ടിലെ പനമരത്ത് നടന്ന പൊതുയോഗം അവിടുത്തെ DCC അധ്യക്ഷൻ ND അപ്പച്ചൻ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് PV അൻവർ അറിയിച്ചത്. ND അപ്പച്ചന്റെയും അൻവർ MLAയുടെയും ചിത്രമുള്ള പോസ്റ്ററുകളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പങ്കുവച്ചു പ്രചരിപ്പിച്ചു. എന്നാൽ അപ്പോഴൊന്നും മിണ്ടാതിരുന്ന അപ്പച്ചൻ അവസാന നിമിഷം ചതിച്ചു. തന്റെ അറിവില്ലാതെയാണ് അൻവർ MLA ഇക്കാര്യങ്ങൾ ചെയ്തതെന്ന് ND അപ്പച്ചൻ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പച്ചനൊരു പക്ഷെ മനസ്സിലാഞ്ഞിട്ടല്ല, യാത്രയിൽ പങ്കെടുക്കരുത് എന്ന് KPCC നേതൃത്വം അപ്പച്ചന് കർശനമായ നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. കോൺഗ്രസ് ഏതായാലും ചതിച്ചു. ഇനി ആ ജനകീയ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer MP ആണെന്നും അറിയിച്ചിരുന്നു. പക്ഷേ ബഷീർ സാഹിബും അവിടെ എത്തില്ല എന്ന് തന്നെയാണ് വിവരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മാനന്തവാടി മുതൽ വഴിക്കടവ് എന്ന മലപ്പുറം ജില്ലയിലെ സ്ഥലം വരെയാണ് PV അൻവർ 3 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര നടത്തുന്നത്. നാളെ വൈകുന്നേരം മലപ്പുറത്തെ എടക്കരയിലാണ് സമാപന സമ്മേളനം. അവിടെയാണ് ET Muhammad Basheer Sahib എത്തേണ്ടിയിരുന്നത്. പക്ഷെ വരില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. കേരള വനനിയമ ഭേദഗതി ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയ സാഹചര്യത്തിലാണ് യാത്ര സംഘടിപ്പിക്കുന്നത് അൻവർ. നിയമം പ്രാബല്യത്തിൽ വന്നാൽ കർഷകരുൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയാകും പര്യടനമെന്നും അൻവർ അറിയിച്ചിരുന്നു. അതുവഴി UDFുമായി അടുക്കാൻ അൻവർ നടത്തുന്ന ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് DCC പ്രസിഡന്റിനെ കൊണ്ട് യാത്ര ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ തൽക്കാലം അൻവറിനെ അടുപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇതിനിടെ മുസ്ലിം ലീഗിലേക്ക് ചേക്കേറാനും അൻവർ നീക്കം നടത്തുന്നുണ്ടെങ്കിലും ഒരു വിഭാഗം ലീഗ് നേതാക്കളും അൻവറിനെതിരാണ്. അതുകൊണ്ടാണ് MP ET Muhammad ബഷീറിനെയും ലീഗ് മുടക്കിയത് എന്നറിയുന്നു. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന PV അൻവറിനെ എന്തിനാണിങ്ങനെ വേലിക്ക് പുറത്തു നിർത്തുന്നതെന്നും സന്ദീപ് വാര്യർ എന്ന RSSുകാരനെ അടുക്കളയിൽ കയറ്റി സൽക്കരിക്കുന്നതെന്നും എന്തിനാണെന്നുള്ളതിന്റെ ഉത്തരം UDF പ്രവർത്തകർക്ക് ലഭിച്ചേ മതിയാകൂ.
കാരണം പിണറായിയെ തകർക്കാനുള്ള ഒരായുധം കയ്യിൽ വന്ന് വീണിട്ടും അതിനെ പുറംകാൽ കൊണ്ട് തൊഴിക്കുന്നത് നല്ലതല്ല എന്നാണ് പ്രവർത്തകരുടെ അഭിപ്രായം. എങ്കിലും UDF നേതൃത്വത്തിന്റെ ഉദ്ദേശം മറ്റെന്തോ ആണ് എന്ന് വ്യക്തമാണ്.